Little Thoughts എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നല്ല കാറ്റും മഴയൊക്കെയാണ്, എങ്കിലും നമുക്കൊരു കസ്റ്റമൈസേഷൻ കണ്ടാലോ. ദാ നമ്മുടെ കുഞ്ഞ് ബാഗുകളാണ്, ഇതെല്ലാം ഹാൻഡ് ബാഗുകളാണ്. അപ്പൊ ഒരു കസ്റ്റമറുടെ ഓർഡർ പ്രകാരം നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറി ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ദാ അതിൽ ഒരെണ്ണം വന്നേക്കുന്നത് ഡാർക്ക് ബ്ലൂ കളറിലാണ്, നേവി ബ്ലൂ കളറിൽ. ഇതിൽ വന്നേക്കുന്നത് 3 കമ്പാർട്ട്മെന്റുകളാണ് കേട്ടോ. ഫ്രണ്ടിൽ ഒരു ചെറിയ കമ്പാർട്ട്മെന്റ് വന്നിട്ടുണ്ട്. ഇനി ഉള്ളിലും നമ്മൾ മെയിൻ കമ്പാർട്ട്മെന്റ് വരുന്നു, അതിന്റെ ഉള്ളിലും വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. അതെല്ലാം ഈ ബാഗിന്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ ഹാൻഡിലുള്ള ഒരു ബാഗുകളാണ്. ആ ഹാൻഡിൽ സെക്യൂർ ചെയ്യാനായിട്ട് നമ്മളിവിടെ ദാ 4 സ്റ്റിച്ചസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് സൈഡിലും നമ്മൾ ഒരു സ്ട്രാപ്പ് വെച്ചിട്ടാണ് ഈ 4 സ്റ്റിച്ചസ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹാൻഡ് എത്ര സംഭവം ഇട്ടാലും എത്ര സാധനങ്ങൾ ഇട്ടാലും വളരെ സ്ട്രോങ് ആയിട്ടിരിക്കും. പിന്നെ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പോളിഫോം വെച്ചിട്ട് റൗണ്ട് ആയിട്ട് തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഈ ജീൻസിന്റെ അതേ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ സ്ട്രാപ്പ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ സൈസ് ഒന്ന് നോക്കാം. സൈസ് വന്നേക്കുന്നത് വിത്ത് 7 ഇഞ്ചും ഹൈറ്റും 6.5 ഇഞ്ചുമാണ് വന്നേക്കുന്നത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ ആ ഒരു സൈസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ദാ നേവി ബ്ലൂ കളർ ഉണ്ട്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ബ്ലാക്ക് കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് മെഹന്തി ഗ്രീൻ കളറിലാണ്. അപ്പൊ എല്ലാത്തിലും സ്ട്രാപ്പ് വന്നേക്കുന്നത് അതേ ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ്. നമ്മളൊരു ഏകദേശം ഒരു പട്ട ജസ്റ്റ് വെച്ചിട്ട് നമ്മളത് സെക്യൂർ ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, ചെയ്ത് വന്നപ്പോ കുറച്ചും കൂടി കള്ളികൾ വേണമെങ്കിൽ നമുക്ക് കൂട്ടാട്ടോ. ഇതിന്റെ ബാക്ക് സൈഡിൽ വേണമെങ്കിൽ ഒരു സിബും കൂടി അറ്റാച്ച് ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷെ കസ്റ്റമർ പറഞ്ഞത് അത് വേണ്ട എന്നുള്ള ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മൂന്ന് എന്താ പറയാ 3 കള്ളികൾ മതി എന്നുള്ള ഒരു ഇതിൽ നിർത്തിയത് കേട്ടോ. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ബാക്കിലും ഒരു കള്ളി കൊടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പൊ ഈ അമ്മമാരൊക്കെ ഇങ്ങനെ കയ്യിലിട്ടുകൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. കസ്റ്റമർക്ക് സെയിം ഒരു ബാഗ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ജീൻസിന്റെ ഡിഫറെന്റ് കളേഴ്സിൽ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇത് ചെയ്തത്. എന്തായാലും ഇത് ചെയ്തു വന്നപ്പോൾ നമ്മുടെ ഒരു നെക്സ്റ്റ് പ്രോഡക്റ്റ് ആയി. കാരണം നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നമുക്ക് വാഷബിൾ ആണ്. അതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതുമല്ല നമ്മൾ ഇതിന്റെ ലൈനിങ് പീസ് നോക്കുവാണെങ്കിൽ സ്റ്റിച്ച് ഒന്നും വെളിയിൽ കാണാതിരിക്കത്തക്ക രീതിയിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. സ്റ്റിച്ച് ഒന്നും പുറത്ത് കാണില്ല, ഉള്ളിൽ ഭയങ്കര സെക്യൂർഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇന്നിവിടെ വളരെ ഹെവി റെയിൻ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് മഴ ഇതുവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നൊന്ന് പുറത്ത് വെച്ച് വീഡിയോ ചെയ്യാന്ന് വെച്ചു. ഓക്കെ, അപ്പൊ ദാ 3 ബാഗുകൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. അമ്മമാർക്കൊക്കെ ഏറ്റവും എന്താ പറയാ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ബാഗ് ആയിരിക്കും ഇതെന്ന് തോന്നുന്നു. നേരത്തെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ബാഗ്സ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ദാ നമ്മൾ ഈ ബാഗ് നിർമ്മിച്ചേക്കാണ്. ഓക്കെ, അപ്പൊ പുതിയ പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് വീണ്ടും കാണാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ 8078982991. അപ്പൊ വീണ്ടും വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
കയ്യ പോലെ ചേട്ടാ പൊക്കണം കേട്ടോ. നിൽക്കട്ടോ. വൺ.
പറഞ്ഞു.
1, 2, 3.